സോഷ്യൽ മീഡിയയുടെ പ്രിയപ്പെട്ട ജോഡിയാണ് ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും. നടൻ കൃഷ്ണകുമാറിന്റെ മകളും നടി അഹാന കൃഷ്ണയുടെ സഹോദരിയുമായ ദിയയ്ക്കിന്ന് സോഷ്യൽ മീഡിയ ലോകത്ത് സ്വന്തമായൊരു ഇടമുണ്ട്. ഇപ്പോഴിതാ വിവാഹത്തിനുള്ള ഒരുക്കത്തിലാണ് ദിയയും അശ്വിനും. ഓണത്തിന് ശേഷമായിരിക്കും വിവാഹമെന്നാണ് അശ്വിനും ദിയയും പറയുന്നത്. വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ഇപ്പോഴിതാ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ അശ്വിനും ദിയയും എത്തിയിരിക്കുന്നു. മോശം ഭൂതകാലത്തിന് ശേഷം എങ്ങനെയാണ് വീണ്ടും ട്രസ്റ്റ് നേടിയെടുക്കാൻ സാധിക്കുക എന്ന ചോദ്യത്തിന് ദിയ നൽകിയ മറുപടി ശ്രദ്ധേയമാണ്. തന്റെ മുൻ പ്രണയത്തെക്കുറിച്ചും അശ്വിൻ വന്നതോടെ ജീവിതത്തിലുണ്ടായ മാറ്റത്തെക്കുറിച്ചുമൊക്കെയാണ് ദിയ സംസാരിക്കുന്നത്. ആ വാക്കുകൾ ഇങ്ങനെയാണ്. എനിക്ക് ഒരുപാട് മോശം പാസ്റ്റ് ഉണ്ട്. ഞാനൊരു പ്രേമരോഗിയാണ്. ബാഡ് പാസ്റ്റ് ആയതിനാലാണ് മൂവ് ഓൺ ചെയ്യാൻ എളുപ്പമായത്. നല്ല പാസ്റ്റ് ആയിരുന്നുവെങ്കിൽ പാടായിരുന്നേനെ. എന്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള ഓരോ വ്യക്തിയും മൂന്നോ നാലോ റിലേഷൻഷിപ്പുകൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതിൽ ഒരാൾ പോലുമില്ല വേറൊരു പെണ്ണുമായി അടുപ്പമില്ലാത്തവരായി. ഞാൻ ആരെയും ടാർഗറ്റ് ചെയ്ത് പറയുന്നതല്ല. പലരും സോഷ്യൽ മീഡിയയിൽ ഡീസന്റായി അഭിനയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സത്യത്തിൽ എല്ലാവർക്കും രഹസ്യ ബന്ധങ്ങളുണ്ടായിരുന്നു. എല്ലാവന്മാരും കണ്ട പെൺകുട്ടികളുടെ കൂടെ ഞാൻ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഹാപ്പിയാണ്. അതെല്ലാം ഒരു മോശം പാസ്റ്റ് ആയിരുന്നതിനാലാണ് എനിക്ക് മൂവ് ഓൺ ചെയ്യാനും സന്തോഷത്തോടെ അവരെ നോക്കാനും സാധിക്കുന്നത്. ഞാൻ കാരണം ആ ബന്ധങ്ങളിലൊന്നും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഞാൻ ഒരിക്കലും ആത്മാർത്ഥത ഇല്ലായ്മ കാണിച്ചിട്ടുമില്ല. അതിനാൽ എനിക്ക് കുറ്റബോധമില്ല. കാരണം എല്ലാ റിലേഷൻഷിപ്പിലും ഞാനായിരുന്നു നല്ല വ്യക്തി. അവരെല്ലാം ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തട്ടെ. അവർ ആഗ്രഹിക്കുന്നത് പോലൊരു പങ്കാളിയെ കിട്ടട്ടെ. ചിലപ്പോൾ അവർ ആഗ്രഹിക്കുന്നത് പോലൊരു പങ്കാളി ആയിരിക്കില്ല ഞാൻ. എനിക്ക് അവരൊക്കെ മോശം പാസ്റ്റ് ആയിരുന്നു. മൂവ് ഓൺ ചെയ്യാൻ സാധിച്ചതിൽ ഞാൻ സന്തുഷ്ടയാണ്. എന്റെ ജീവിതത്തിലെ എന്റെ മനോഹരമായ പ്രസന്റും ഫ്യൂച്ചറുമെല്ലാം അശ്വിനാണ് എന്നായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസം. ഇപ്പോൾ എനിക്ക് എന്നേക്കാൾ വിശ്വാസം അശ്വിനെയാണ്. കുറച്ച് ദേഷ്യക്കാരനാണെന്നേയുള്ളൂ. ഞാൻ ഡിപ്രഷൻ സമാനമായ അവസ്ഥയിലൂടെ കടന്നുപോയ സമയമുണ്ടായിരുന്നു. എനിക്ക് ഉറങ്ങാൻ സാധിച്ചിരുന്നില്ല. കണ്ണടയ്ക്കാനോ പറ്റിയില്ല. അന്നത്തെ ചിരിക്കുന്ന ഫോട്ടോകൾ കണ്ടാൽ അറിയാം എന്തോ തകരാറുണ്ടല്ലോ എന്ന്. ഞാൻ ചിരി ഫേക്ക് ചെയ്യുകയായിരുന്നു. ആ സമയത്ത് എന്റെ ബിസിനസ് പൊട്ടി എയറിലായിരുന്നു. എനിക്ക് ഭയങ്കര നഷ്ടമുണ്ടായി. ബിസിനസ്സിനോട് താല്പര്യം കുറഞ്ഞു തുടങ്ങി. ആ സമയത്താണ് ഇവൻ വരുന്നത്. സ്റ്റാഫ് ഒക്കെ പോയിരുന്നു. അപ്പോൾ ഇവൻ ബിസിനസ് ഏറ്റെടുത്തു.
പ്രിന്റെടുക്കാനുള്ളതൊക്കെ ടൈപ്പ് ചെയ്ത് പ്രിന്റെടുത്ത് വരുമായിരുന്നു. ഞങ്ങൾ രണ്ടും കൂടെ ചേർന്നാണ് എല്ലാം മാനേജ് ചെയ്തത്. ആ സമയത്ത് എന്നെ സഹായിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് നിന്ന സമയത്ത് ഇവൻ കൂടെ നിന്നു. അങ്ങനെയാണ് ബിസിനസ് തിരികെ കൊണ്ടുവരാൻ സാധിക്കുന്നത്. അതിനുള്ള നന്ദി ഇവനോട് പറഞ്ഞേ മതിയാകൂ. എന്റെ ബിസിനസ് വളരാൻ കാരണം ഇവനാണ്. അത് എനിക്ക് എവിടെയും പറയാൻ പറ്റും. വീണുപോയ ബിസിനസിനെ തിരികെ കൊണ്ടുവരാൻ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് അശ്വിനാണ്.